ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പഴമാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് ഇവിടെ കുറച്ച് പഴമാങ്ങ ഇരിക്കുന്നുണ്ട്. നമ്മൾ കോവിലകങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പഴമാങ്ങ പുളിശ്ശേരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആദ്യം ഈ മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യം നാളികേരം, തൈര്, വല്ലാത്ത പുളിയില്ലാത്ത തൈര്, നാളികേരം മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. കുറച്ച് ശർക്കര ഉരുക്കി വെച്ചതും കൂടി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. വേറെ ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനെന്താ ഇവിടെ ഒരു ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലാണ് നമ്മൾ പഴമാങ്ങക്കറി ഉണ്ടാക്കുന്നത്. പഴമാങ്ങയുടെ തോലൊക്കെ കളഞ്ഞത് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അതൊന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് അര മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അരച്ചെടുക്കാം. നാളികേരും തൈരും ഒക്കെ കൂട്ടിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഞാനൊരു 5-6 മാങ്ങ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അപ്പം അതിനനുസരിച്ചിട്ട് നാളികേരം നമുക്ക് ചേർക്കണം. ഞാൻ ഒരു അരമുറി നാളികേരമാണ് ചേർക്കണത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് കശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു 1-1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ അതവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 അച്ച് ശർക്കര ഉരുക്കിയതാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ആ മാങ്ങ ശർക്കര പാനിയിൽ കിടന്ന് ഒന്ന് മധുരമാവട്ടെ. മധുരമുള്ള മാങ്ങനെ ഉണ്ടോ? നമുക്കിത് ഏത് മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. പഴുത്ത മാങ്ങയാവണമെന്നേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ പുളിമാങ്ങ പഴുത്തതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇനി ശർക്കരപ്പാനി കൂടി ഒന്ന് വെന്ത് വന്നാൽ നല്ല അടിപൊളി മധുരം ടേസ്റ്റും ഉണ്ടാവും ആ കറിക്ക്. ഇതാണ് ഒരു ടിപ്പ്. ശർക്കരപ്പാനി ഒഴിക്കലാണ് ഒരു ടിപ്പ്.
ഇപ്പം നമ്മൾ പഴമാങ്ങ ഇതാ ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ആ ശർക്കര പാനിയൊക്കെ മാങ്ങയിലേക്ക് പിടിച്ചിട്ടുണ്ട്. മാങ്ങയുടെ കളറൊക്കെ കണ്ടോ മാറിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതാണ് അടുത്ത ടിപ്പ്. നെയ്യാണ് അതിൻ്റെ രുചിയൊന്ന് മാറ്റി കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ച് ഒന്ന് തിളക്കട്ടെ. കുറച്ച് നേരം തിളച്ചതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതവിടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതും കൂടി ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പം ഇത് നന്നായിട്ട് കുറുകാൻ പാടില്ല കേട്ടോ. എന്നാൽ ഒരു ലേശം കുറുകേറ്റ് വേണേ. അപ്പോൾ നമുക്കത് ഒന്ന് തിളച്ചിട്ട് നമുക്കത് വാങ്ങി വയ്ക്കാം. നമുക്കിതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം. എല്ലാവരും അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് തിളയ്ക്കാൻ വേണ്ടി ഇടാം. അപ്പോൾ നമ്മളുടെ പഴമാങ്ങ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് വറവിടാം. അപ്പോൾ വറവിടാൻ വേണ്ടി ഞാൻ അവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നെയ്യിലാണ് നമ്മളിത് വറുത്തിടുന്നത്. നെയ്യ് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളുടെ താളിക്കാൻ വെച്ചിരിക്കുന്ന എണ്ണ അതവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം മുളക് ഇടാം. ഉണക്കമുളക് രണ്ടെണ്ണമാണ് ഞാനിവിടെ പൊട്ടിച്ചിടുന്നത്. അതിന് ശേഷം 2 മണി ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇനി കറിവേപ്പില കൂടി. ഇനി നമുക്ക് നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന കറിയിലേക്ക് താളിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ വിഭവസമൃദ്ധമായ കോവിലകം മാങ്ങ പഴമാങ്ങ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. വളരെയധികം ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.